ഇത് കണ്ട ടോപ്പ് ടൗൺ ക്ലോത്തിങ്, നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സുകളൊക്കെ കിട്ടുന്ന ഇവിടുത്തെ ഒരു ഫേമസ് സ്ഥലത്തേക്കാണ് വന്നേക്കണ. ഓ ഇത് കണ്ട, ഇത് കൊള്ളാലോ, എല്ലാം സെക്കൻഡ് ആണല്ലേ.
ഇതെല്ലാം സെക്കൻഡാ. ആ, സെക്കൻഡോ തേർഡോ ഒക്കെയാണ്.
തേർഡും ഉണ്ടാവോ? സെക്കൻഡും തേർഡൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ വലിയ ഷോപ്പിംഗ് മാളെന്നൊക്കെ പറഞ്ഞ
ഇതിന്റെ പൈസ എന്താ പൈസ? ഇപ്പൊ ഈ ടീഷർട്ടിന് ഇതിന്റെ പൈസ എട്ട് കിന എൺപത്.
എട്ട് കിന.
ആ, എയ്റ്റ് കിന എയ്റ്റി ടോയ. ഇങ്ങനെയാണ് ഇതിന് എട്ട് കിന.
എട്ടെന്ന് പറയുമ്പോൾ ഇന്ത്യൻ മണി ഏകദേശം
എട്ട് എട്ട് പതിനാറ് നൂറ്റി അറുപത് രൂപ.
നൂറ്ററുപത് രൂപ. നൂറ്ററുപത് രൂപ അത് ചുരുങ്ങിയ റേറ്റിൽ നമുക്ക് ഡ്രസ്സുകൾ മേടിക്കാൻ പറ്റുന്ന സ്ഥലം, സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സുകൾ കൊള്ളാം.
ഇതെല്ലാം സെക്കൻഡ് ട്രൗസർ.
ഏതുണ്ട് ട്രൗസറൊക്കെ ഇവിടെ. പിന്നെ വേറൊരു രസം പറയുന്നുണ്ട്, ഇത് സെക്കൻഡ് ഹാൻഡ് ആയതുകൊണ്ട് തന്നെ ഈ ചില ഡ്രസ്സിൽ നിന്നൊക്കെ പോക്കറ്റിൽ നിന്നൊക്കെ പൈസ കിട്ടുന്നല്ലേ.
ആ, പൈസ കിട്ടും, പൈസ കിട്ടും.
അതായത് സെക്കൻഡ് ഹാൻഡ് ആണല്ലോ, അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണല്ലോ, അപ്പോൾ പോക്കറ്റിനകത്ത് ഡോളറൊക്കെ ഉണ്ടാവുന്നു.
അതിൻ്റെ അകത്ത് ഇട്ട്
ഈ ഇടയ്ക്കൊന്ന് കന കനേഡിയൻ ഡോളർ കിട്ടിയോ?
കനേഡിയൻ ഡോളർ കിട്ടി. ഒരാൾ, ഒരു പയ്യൻ കൊണ്ട് എന്റെ കൊണ്ട് തന്നു പത്ത് കനേഡിയൻ ഡോളർ. എന്നിട്ട് പറഞ്ഞു, ഇതിന്റെ കിനയാക്കി തരാമോ?
ആരെങ്കിലും ആ ആരെങ്കിലുമൊക്കെ ഇട്ട്
ഇവർ ഈ പയ്യൻ നമ്മുടെ കൂടെയുള്ള ഒരു പയ്യൻ്റെ കയ്യിലുണ്ട് ന്യൂസിലാൻഡിന്റെ ന്യൂസിലാൻഡ് ഡോളർ ഉണ്ട്, പത്താ ഇരുപതാ അങ്ങനെ.
ആണോ? അങ്ങനെയൊക്കെ ഇടയ്ക്ക് ആരെങ്കിലും മറന്നു വെച്ചൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്.